നമസ്കാരം. 2026-ാം ആണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്നതായ പൊതുവായ സമയമാണ്. പ്രവർത്തന രംഗത്ത് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായിട്ട് അനുകൂലമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക പുരോഗതി കൈവരിക്കാനായിട്ടുള്ള അവസരങ്ങളുണ്ടാകും. നിങ്ങളുടെ മനസ്സിൽ ദീർഘകാലമായി കടന്നു വരുന്ന ചില കണക്കുകൂട്ടലുകളൊക്കെ ശരിയാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് അധികം വൈകാതെ നടക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. വിദേശ തൊഴിലിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതും സാധിക്കുന്നതിനവസരമുണ്ടാകും. വിവിധ മേഖലകളിൽ അന്യദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പല രീതിയിലുള്ള ചില പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. കർമ്മരംഗത്ത് കൂടുതൽ ജാഗ്രത നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടായിരിക്കേണ്ടതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ തടസ്സങ്ങളോ പ്രതികൂല അവസ്ഥകളോ ഉണ്ടാകാം. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വ്യാപ്തി കുറഞ്ഞു വരാം. കച്ചവടം കുറയുന്നതായിട്ട് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ധനനഷ്ടങ്ങൾക്കുള്ള സാധ്യതയും വളരെ ആലോചിച്ചും ശ്രദ്ധിച്ചും തീരുമാനങ്ങൾ എടുക്കണം. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ജനന തീയതിയും സമയവും അനുസരിച്ചുള്ള സമഗ്രമായ രാശി ചിന്തയിലൂടെ വസ്തുതകൾ വിശദമായി അറിഞ്ഞ് ഉചിതമായ പരിഹാരങ്ങൾ കണ്ടെത്തി അത് നടപ്പിലാക്കുന്നതായാൽ ഈ വർഷം നിങ്ങൾക്ക് വളരെ നേട്ടങ്ങളും ഉയർച്ചയും കൈവരിക്കാനുള്ള അവസരം കാണുന്നുണ്ട്.